അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങളോട് ആദ്യം തന്നെ ഞാൻ പറയണം, ഇത് ഷെയർ ചെയ്യണട്ടില്ലേ, ഇത് ഷെയർ ചെയ്യണേ. ഇതൊരു പ്രവാസിയുടെയാണ്, ഇതൊരു അർജൻറ്റ് വിൽപ്പന ആയതുകൊണ്ടാണ് വളരെ വിഷമത്തിലും പ്രയാസത്തിലുമാണ് ആ ഹബീബ് ഗൾഫിൽ നിന്ന് എനിക്ക് വിളിച്ചു പറഞ്ഞത്. ഇത് വിൽക്കാതെ നിവൃത്തിയില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ എവിടെയാന്ന് വെച്ചാൽ വാഴമ്പ്രം. കാരണം എന്താ പറയുക, ഇത് വിഷമങ്ങൾ ആൾക്കാരെ പറയുമ്പോൾ ഈ സ്ഥലപ്പേര് പെട്ടെന്ന് ഓർമ്മ വരില്ല. അപ്പോൾ വാഴമ്പ്രം വാഴമ്പ്രം പറയുന്നത് എവിടെയാ വെച്ചാൽ നമ്മുടെ പാലക്കാട് ജില്ലയിലാണ്, കാരാകുർശി അടുത്താണ്, അതുപോലെ തന്നെ സുൽത്താൻ റോഡിൻ്റെ അടുത്താണ്, അതുപോലെ തന്നെ മണ്ണാർക്കാട് നിന്നൊരു പത്ത് കിലോമീറ്ററാണ് വാഴമ്പ്രം. കിണർ സ്റ്റോപ്പ് എന്നാണ് ഇവിടേക്ക് പറയുക. മാത്രമല്ല ഇതിനെ ബസ്സുണ്ടോയെന്ന് അറിയില്ല, ഇതിന് തൊട്ടപ്പുറത്ത് ബസ് റൂട്ടാണ്. എപ്പോഴും ബസ്സുള്ള ടൈമിൽ തന്നെയാണ്. പൊമ്പ്രക്കൊക്കെ പോകണം, കൂട്ടിലക്കടവിലേക്ക് പൊമ്പ്രക്ക്, അതുപോലെ തന്നെ സുൽത്താൻ റോഡ്, കോങ്ങാട്, പടമ്പേപ്പുറത്തേക്കൊക്കെ പോകണ ബസ് ഇതിൻ്റെ അപ്പുറത്തൊരു മുന്നൂറ് നാനൂറ് മീറ്റർ അപ്പുറത്താണ് കേട്ടോ, മുന്നൂറ്റമ്പത് മീറ്ററേ ഉള്ളൂ. അതേപോലെ തന്നെ ജുമാ മസ്ജിദ് ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്, അമ്പലമുണ്ട്, ക്രിസ്ത്യൻ ചർച്ചുണ്ട്. അപ്പോൾ ഇതിൽ ഒരേക്കർ സ്ഥലവും നല്ല വരുമാനമുള്ള തോട്ടം, നല്ല റബ്ബർ ഈ വണ്ണുള്ളത്, രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളോട് വേറെ കാര്യം പറയുന്നുണ്ട്, നല്ല സൂപ്പർ വർക്ക്. മാത്രമല്ല പ്രവാസ ലോകത്ത് വന്നു കഴിഞ്ഞാൽ നല്ല വയറ് കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല അതിൻ്റെ ഉള്ളിൽ കയറിയ കാണാൻ ലൈറ്റുകളൊക്കെ കാണാൻ എൻ്റെ അഭിപ്രായങ്ങൾ അവിടുന്ന് കൊടുക്കുന്നത്. വളരെ ആഗ്രഹത്തോടു കൂടി വളരെ മോഹത്തോടു കൂടി കയറ്റി, എല്ലാവരും കയറ്റുന്ന പോലെ ഒരു വീട് കയറ്റി. പക്ഷേ കൊറോണ കാരണം ഇത് ഇപ്പോൾ വിൽക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം, ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. അതാണ് നിങ്ങളോട് ആദ്യമായിട്ട് പറയാനുള്ളത്. കാരണം എന്താ, എല്ലാവർക്കും ഇത് വാങ്ങാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഈ വാങ്ങാൻ കഴിയുന്ന ആളുകളുടെ അടുത്തേക്ക് എത്തുന്നവരെൻ്റെ ഹബീബിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. പ്രത്യേകിച്ച് Bismi Real Estate യൂട്യൂബും അതേപോലെ തന്നെ Saidalavi Vazhoor എന്നുള്ള ഫേസ്ബുക്ക് I D ഇട്ട് അതൊന്ന് കയറി കാണണം. ആ ഫേസ്ബുക്ക് I D ഒന്ന് ഷെയർ ചെയ്യണട്ടില്ല എൻ്റെ ഹബീബിങ്ങളെ. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ ഈ റോഡ് സൈഡാണ്, നമുക്കത് ഫുള്ളായിട്ടത് കാണുക. കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതാണ് ബസ് റൂട്ട്. സുൽത്താൻ റോട്ടിലേക്ക് ഇവിടുന്ന് പെട്ടെന്ന് അടുത്താണ്, വളരെ അടുത്താണ്. അതേപോലെ വാഴമ്പ്രം സിറ്റി തന്നെ ഇതിൻ്റെ അപ്പുറത്താണ് കാണുന്നത്. ഇത് കിണർ സ്റ്റോപ്പാണ്. വാഴമ്പ്രം സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് കിണർ സ്റ്റോപ്പാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇതാ ഈ ബിൽഡിങ്ങുകളൊക്കെ കണ്ടില്ലേ, ഈ ജുമാ മസ്ജിദ് കണ്ടില്ലേ, ഈ ഹബീബിൻ്റെ കണ്ടോ. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ സെൻട്രലിൽ നിന്ന് വെറും മുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് നമുക്ക് പോകാനുള്ളത്. ഇതാ ഈ റോഡിന് ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും മുന്നൂറ്റമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് വീട് കാണാം. മാത്രമല്ല നിങ്ങൾ നേരിട്ട് വന്നോളി, നേരിട്ട് വന്ന് കണ്ടിട്ട് വീട് കണ്ടിട്ട് സംസാരിക്കുന്നതിൻ്റെ ആൾ ഗൾഫിലാണ്, ഇതിൽ സംസാരിക്കേണ്ട ആളൊക്കെ നമ്മൾ തന്നെയാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണെങ്കിലും ഇതാ ഈ റോഡിന് പോയി മുന്നൂറ്റമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീടായി. അപ്പോൾ ഹബീബിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യണം, പ്രത്യേകിച്ച് പ്രവാസിയുടെ ആയതുകൊണ്ട്. മാത്രമല്ല വളരെ വിഷമത്തിലുള്ളതാണ്, അതുകൊണ്ട് ഈ വിഷമങ്ങളുള്ള ആളുകളെ വിഷമം മാറ്റാൻ പ്രവാസിക്കേ സാധിക്കുള്ളൂ. അതുകൊണ്ട് എൻ്റെ ഹബീബിങ്ങളെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. ഇതിലെ നമുക്ക് പോകാൻ ഒരല്പദൂരം. മാത്രമല്ല എ ടു സെഡ് വരെ അവസാനം ഞാൻ പറയുന്നുണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാ അങ്ങോട്ട് നോക്കിയിട്ടാ പ്രിയപ്പെട്ട ഹബീബികളെ, ഈ റോഡ് സൈഡിൽ ബസ് റൂട്ടിൽ നിന്ന് ആകെ ഒരു മുന്നൂറ് മീറ്ററേ ഉള്ളൂ ഇങ്ങോട്ട് ദൂരം. ദാ ഈ കാണുന്ന മുതൽ അലാക്കിൻ്റെ മുതൽ നല്ലൊരു പെര കണ്ടില്ലേ, നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ബെഡ്റൂമുകൾ, അതുപോലെ തന്നെ ഹാളുകൾ, ഡൈനിങ് ഹാളുകൾ, മറ്റുള്ള സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആ വീട് നിൽക്കുന്നുണ്ട്. ഞങ്ങളോട് രണ്ടായിരത്തി അഞ്ഞൂറേ പറയണുള്ളൂ. ഇതിന് തൊട്ടപ്പുറത്തെ വീട് ഇതാ അയൽവാസികളുണ്ട്, എല്ലാം ഉണ്ട്. ഇതൊന്ന് കാണിച്ചു കൊടുത്താൽ ഈ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ടാങ്ക് നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ട്, കണ്ടില്ലേ നിങ്ങൾ ഈ വെള്ള ടാങ്ക്. അപ്പോൾ കാ കാരാകുർശി ഇതിൻ്റെ വെള്ള ടാങ്കാണ്. അപ്പോൾ ഈ വെള്ള ടാങ്ക് അന്വേഷിച്ചിട്ട് നിങ്ങൾ നേരിട്ട് വന്നോളിട്ടാ. എന്നിട്ട് ഒന്ന് നിങ്ങൾ വന്നിട്ട് ഇതൊന്ന് കച്ചവടം ചെയ്യുക. കച്ചവടം ചെയ്യണം എന്നെ ഒന്ന് വിളിക്കി കേട്ടില്ലേ. നമുക്ക് ഒറ്റ ശതമാനം കമ്മീഷൻ തന്നാൽ മതി. ഈ ഹബീബിനെ രക്ഷിക്കലാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം, കേട്ടില്ലേ. അപ്പം ഇതാണ്. ഇനി അപ്പം നമുക്ക് ഉള്ളിൽ നിന്ന് കയറാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മൾ വലിയ ഗേറ്റ് തുറന്നതാണ് കടന്നു വരുന്നത് കേട്ടോ. ചെറിയ ഗേറ്റ് അപ്പുറത്തുണ്ട് അല്ലേ. ദാ ഈ ഭാഗത്തൊന്ന് നോക്കി, നല്ല മതിൽ, കോമ്പൗണ്ടും മതിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ദാ നിങ്ങൾ നോക്കിയേക്കാണി, നല്ലൊരു മാവും തെയ്യ്, അതുപോലെ തന്നെ നല്ല സ്പേസ്, കട്ടയൊക്കെ വിരിച്ചിട്ട് എങ്ങനെ നിങ്ങളോട് പറയണത്, നല്ല കവുങ്ങും തയ്യൊക്കെ വെച്ചിട്ട് നല്ല ഷോള്ള വീട്, നല്ല നല്ല ഷോള്ള വീട്. പുളിയുണ്ട് ഇവിടെ, കാറുകപ്പിൻ്റെ കട്ട എന്തൊക്കെ കുറേ കാണാനുണ്ട് ഇവിടെ, കണ്ടില്ലേ നിങ്ങൾ. പിന്നെ പുറത്ത് ഇവിടെ ഒരു ബാത്റൂമുണ്ട് കണ്ടോ, ഈ ഭാഗത്തൊരു ബാത്റൂമുണ്ട്. പിന്നെ അബീബികൾ കാണണം കേട്ടോ. ഇനി നമുക്കേ ഒരു പണി ചെയ്യാം, ഒന്ന് ഇതേ പോവുക. ഇത് കുറേ നേരം കാണുന്നുണ്ടാവും ആൾക്കാർക്ക്, എല്ലാം കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്താ നേരെ സമയം കുറേ പിടിക്കും കണ്ടോ. ഫുള്ള് കട്ട വിരിച്ചിരിക്കുകയാണ്, എമ്മാതിരി കട്ട വിരിച്ചിട്ട് എമ്മാതിരി ശോധിച്ചിട്ടുണ്ടായിരുന്നത്. ഒക്കെ പെയിൻ ഒരു പെയിൻ്റ് അടിച്ചിട്ട് വരും പിടിയിട്ടില്ലേ. ഇതാ ഇതല്ലേ ഇവിടുന്ന് കഴിഞ്ഞാൽ മാവ്, ഇവിടെ എവിടെ ഒരു മാങ്ങയൊക്കെ കണ്ടു ഞാൻ, മാങ്ങകളൊക്കെ ഇതാ കണ്ടോ മാങ്ങ, ഈ മാങ്ങ ഒന്ന് കാണിച്ചു കൊടുത്താ കണ്ടോ, അത് അപ്പുറത്തൊക്കെ ഉണ്ട് മാങ്ങകൾ. ഏഹ് നല്ല മാവ് കണ്ടില്ലേ നിങ്ങൾ, ഇതിനൊക്കെ മാവായിട്ടില്ല, നല്ല തണുപ്പുണ്ട് കണ്ടില്ലേ നിങ്ങൾ. ഈ ഭാഗത്തൊക്കെ നിൽക്കുമ്പോൾ നല്ലൊരു കൂളിംഗ് ഉണ്ട് ഇതാണോ. ഇപ്പോൾ അവിടെ ഒരു തെങ്ങ് കണ്ടോ, ഇതിൻ്റെ ഇടയിൽ തെങ്ങുണ്ട് കേട്ടോ. ഏഹ് അപ്പോൾ വീട്ടിൽ കരക്കാനുള്ള തെങ്ങൊക്കെ വന്ന് തേങ്ങയൊക്കെ കിട്ടും. അത് കാണുന്നൊക്കെ കിട്ടും. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, തെങ്ങുമ്പോൾ തേങ്ങ ഉണ്ട്. ഏ അത്യാവശ്യം തേങ്ങ ഉണ്ട് അതോടെ. പിന്നെ അതേമാതിരി സപ്പോർട്ട മരം എന്തൊക്കെ ഇതിനുണ്ട് കേട്ടോ. മാങ്ങ തന്നെയാണ്, പലതരം മാങ്ങകളാണുള്ളത് കാണുന്നത്. ഇതാ മാവ് തന്നെയാണ്, ഇതൊരു വേറെ തരം മാവാണല്ലോ. ഇതുണ്ടോ നോക്കിയേക്കാം. ആ കണ്ടോ മാവ്, പലതരം മാവാണ്. ഏ ഇതല്ലേ ഇതുണ്ടോ ആ കണ്ടോ ആയ് ഇതല്ലേ. അതേപോലെ തന്നെ ഇതാണോ ഈ ഭാഗത്തൊക്കെ നോക്കിയേക്കാം. അതേപോലെ തന്നെ ഈ വീടിൻ്റെ ഈ സൈഡ് ഒന്ന് കാണിച്ചു കൊടുത്താൽ ഒക്കെ പുട്ടിയിട്ടിട്ട് നല്ല പെയിൻ്റ് അടിച്ച് കേട്ടോ. സാധാ പെയിൻറ്റിങ് ഒന്നല്ല, നല്ല ക്വാളിറ്റി പെയിൻറ്റിങ് കേട്ടോ. എന്നാ ഇവിടേക്കൊന്ന് കാണിച്ചു കൊടുത്താൽ, ഇവിടെ സപ്പോർട്ടമാരല്ലേ ഇത്, ഇതൊന്ന് കാണിച്ചു കൊടുക്കുക. തൊട്ട അയലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. കാരണം എന്താ അയൽ അയൽവാസികളൊക്കെ ഉണ്ട്, തൊട്ട വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മെയിൻ റോഡ് സൈഡാണ്. എൻ്റെ ഹബീബിങ്ങൾക്ക് വന്ന് പാർക്കുന്നവർക്ക് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
കേട്ടോ. ഏഹ് നമ്മളാ നിത്യോപയോഗ സാധനങ്ങളുണ്ട് വരിക, ഇരിക്കുക. ഇതാണ് ബാക്ക് സൈഡ്. ഇതാണ് ഇതിവിടെ വണ്ടി നിർത്തിയിട്ടും പറയാം, ഒന്നൊരു വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. വണ്ടികളാണെങ്കിൽ എത്ര നമ്മുടെ കുടിയിലൊരു പാർട്ടി നടക്കുക വിചാരിച്ചോളെ, ഒരു ചെറിയ പരിപാടിയൊക്കെ നടക്കുമ്പോഴേ വണ്ടികൾ പാർക്ക് ചെയ്യാനായിക്കോട്ടെ ഇരിക്കാനായിക്കോട്ടെ സ്ഥലം ഇഷ്ടം പോലെയാണ്. ഏഹ് ഇതാ നിങ്ങൾ പോരെ. ഇതാണ് മതിൽ. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ എസ്റ്റേറ്റ്. കണ്ടില്ലേ നിങ്ങൾ? ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇതെങ്ങനെയാണ് നമ്മുടെ എസ്റ്റേറ്റാണ്. അപ്പോൾ ഈ ഇറങ്ങണ ഭാഗം ചെറിയൊരു ചെരുവ് തന്നെയാണ്, പിന്നെ അങ്ങോട്ട് നിരപ്പാണ്. അതാണ് ഈ സ്ഥലത്തിൻ്റെ കടപ്പ്. അപ്പോൾ കടപ്പ് അനുസരിച്ച് എല്ലാം കാണിച്ചു കൊടുക്കും. ഈ ഇറങ്ങണ ഭാഗം ഒരു രണ്ട് സ്റ്റെപ്പ് ഉണ്ട്, പിന്നെ നിരപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അന്നൊക്കെ ഒന്ന് കണ്ടിട്ടുണ്ട് വരിക. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുകയാണെങ്കിൽ തൊടി കാണാൻ വേണ്ടിയിട്ട് കണ്ടോ, നല്ല റബ്ബർ, നല്ല വണ്ണമുള്ള റബ്ബർ കണ്ടോ, നല്ല വണ്ണമുള്ള മരം എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ വണ്ണമുള്ള മരങ്ങളാണ്, നല്ല നല്ല മരങ്ങളാണ്. ആ മരങ്ങളൊന്ന് കാണിച്ചു കൊടുക്ക്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വീടടക്കം നമുക്ക് ഒരേക്കർ സ്ഥലമാണ്. നല്ല സൗകര്യത്തോടു കൂടി, നല്ല ആധുനിക സൗകര്യത്തോടു കൂടി കയറ്റിയ വീടാണ് കണ്ടോ. അതിൻ്റെ വയറിങ് പ്ലംബിംഗ് ഒക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം. അതിൻ്റെ വയറിങ് സാധനമൊക്കെ കൊടുത്തിട്ട് എവിടുന്നാണെന്നറിയോ? പ്രവാസ ലോകത്ത് നിന്ന് കൊടുന്നാണ് പ്രവാസി. പക്ഷേ വിൽക്കണമെന്ന് വിചാരിച്ചിട്ടല്ല വീട് കയറ്റിയത്, സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് വിൽക്കില്ലാതെ വേറെ നിവൃത്തിയില്ല. അപ്പോൾ അതിന് നിങ്ങളുടെ സഹായവും സഹകരണമൊക്കെ വേണം. ഓരോ മരം കാണിച്ചു കൊടുക്കുക വേണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങളുടെ സഹകരണം വേണം. അങ്ങനെ ആ വീടും കാണിച്ചു കൊടുക്കും, അപ്പുറത്തെ വീടും കാണിച്ചു കൊടുക്കും. ഇവിടെ ഒന്ന് രണ്ട് സ്റ്റെപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ പ്രവാസ ലോകത്തിന് വളരെ ആഗ്രഹത്തോടു കൂടി കയറ്റിയതാണ് ഈ ഹബീബ് വീട്ടിൽ. അപ്പോൾ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യണേ, മറക്കരുത്, യാതൊരു അവസരം മറക്കരുന്ന് പോകരുത്. കാണുന്നവർ കാണുന്നവർ കണ്ട അപ്പം തന്നെ ഷെയർ ചെയ്യണം, വല്ലാത്തൊരവസ്ഥയിലാവണ്ടല്ലേ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഏതാണല്ല വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഓരോ മരവും നല്ല വണ്ണമുള്ള മരമാണ്, നല്ല പാല് കിട്ടുന്ന മരമാണ് കണ്ടോ, നല്ല സൂപ്പർ റബ്ബറാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കണ്ടില്ലേ നിങ്ങളിതാ ഈ വണ്ണം കണ്ടില്ലേ, ഇതേപോലുള്ള മരമാണ് എല്ലാ ഭാഗത്തും കാണണം ഹബീബിങ്ങളെ കണ്ടോ, ഇതേ വണ്ണമുള്ള മരമാണ്. ഒരേക്കർ സ്ഥലത്ത് മരമുണ്ട് കേട്ടോ. നമ്മുടെ വീട് ഉൾപ്പെടെ ഒരേക്കറാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നാല് പുറക്കൊന്ന് കാണാം, ബാക്ക് കാണാം, ബാക്കിൽ എല്ലാ ഭാഗവും ഒന്ന് കാണാം കേട്ടോ. മരമൊക്കെ സൂപ്പർ മരമാണ് കേട്ടില്ലേ. മരത്തിനെ പറ്റി ഒന്നും പറയില്ല, ആർക്കും പറയില്ല. ഇവിടെ സ്ഥലത്തിന് തന്നെ നല്ല വിലയുള്ള ഏരിയയാണ്. പക്ഷെ ആ വില ഒന്നും ഇപ്പം നമ്മൾ ചോദിക്കണില്ല. കാരണം എന്താ പറയുക, വിൽക്കൽ അർജൻറ്റാണ്. ഏഹ് അങ്ങനത്തെ ഒരു പ്രവാസിയുടെയാണ്. ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ ഞാൻ ഓരോന്നോരോന്നിട്ട് വ്യക്തമാക്കി പറഞ്ഞു തരാം അല്ലേ. ആ ഭാഗത്തേക്കൊക്കെ നോക്കിക്കാണെങ്കിൽ മേലൊക്കെ വീടുകളാണ്, നല്ല റോഡ് സൈഡാണ് മുതൽ കിടക്കുന്നത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതാണ് ഏറ്റവും ബാക്ക് വശത്തിൻ്റെ കിടക്കുന്നത്. നല്ല നിരപ്പായ സ്ഥലമാണ് ഇവിടെ കേട്ടോ. ആ ഇറങ്ങുന്ന ഭാഗത്ത് മാത്രം ഒരല്പം ചെരിവുണ്ടെങ്കിലും ബാക്കി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വളരെ നിരപ്പായ സ്ഥലം. നല്ല റബ്ബർ, നല്ല വണ്ണുള്ള റബ്ബർ, അതുപോലെ തന്നെ വെട്ടൊക്കെ നല്ല രീതിയിൽ വെട്ടിയ റബ്ബർ. ഒരേക്കർ റബ്ബറും ഒരു വീടുമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ബാക്ക് വശമാണ് ഇതല്ലേ പ്രിയപ്പെട്ട ഹബീബികൾ. ഇത് വാഴമ്പ്രം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. വാഴമ്പ്രം എന്ന് പറഞ്ഞാൽ എവിടെയെന്ന് ചോദിച്ചാൽ മണ്ണാർക്കാട് നിന്ന് വളരെ അടുത്താണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മണ്ണാർക്കാട്ടിൽ നിന്ന് വരുന്ന റോഡുണ്ടല്ലോ, സുൽത്താൻ റോഡ്, സുൽത്താൻ്റെ റോഡ്. അപ്പോൾ സുൽത്താൻ്റെ റോഡ് ഇവിടെ അടുത്താണ്. ഏഹ് അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതേമാതിരി ബസ് റൂട്ടിൽ നിന്ന് ആകെ ദൂരെ ഒരു നാനൂറ് മീറ്റർ, മുന്നൂറ് നാനൂറ് മീറ്ററേ ഉള്ളൂ. പള്ളി, മദ്രസ, സ്കൂള്, അമ്പലം തുടങ്ങി എല്ലാ ആൾക്കാർക്കും താമസിക്കാൻ ക്രിസ്ത്യൻ ചർച്ച് ഒക്കെ ഇതിൻ്റെ പരിസരത്ത് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വിഭാഗം ആളുകൾക്കും താമസിക്കാൻ ക്രിസ്ത്യൻ ചർച്ചുണ്ട്, പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അമ്പലമുണ്ട്, സ്കൂളുകളുണ്ട്, കോളേജുകളുണ്ട്, കാരാകുർശി എത്തീംഖാനകൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ സൗകര്യവും ഉണ്ട്. ഏറ്റവും ബാക്ക് അവിടെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കിനി വൈൻഡപ്പ് ചെയ്യണം. കാരണം എന്താ, ഈ ഹബീബിൻ്റെ വിറ്റ് കൊടുക്കൽ നിർബന്ധമാണ്. നിർബന്ധം മാത്രമല്ല, നിങ്ങളുടെ ഷെയർ വേണം. നിങ്ങളുടെ ഷെയറാണ് നമ്മുടെ വിൽക്കൽ. കാരണം എന്താ വെച്ചാൽ ഒരു പ്രവാസിയാണ്, പ്രത്യേകിച്ച് എൻ്റെ ഹബീബി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു പ്രവാസിയുടെയാണിത്. ഈ പ്രവാസി ഒരേ ഏക്കറയും ഈ വീടും വിൽക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തക്കതായ കാരണങ്ങളുണ്ടാവും. കാരണങ്ങൾ മറ്റൊന്നുമല്ല, കൊറോണ സമയത്ത് ബിസിനസ്സിൽ ഒരുപാട് ഫാൾട്ടുകൾ പറ്റി, ഒരുപാട് പരാജയപ്പെട്ടു, അന്യന് മുതൽ കൊടുക്കാനുണ്ട്, ബാങ്ക് ലോണുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതൊരു പ്രവാസിയുടെ ആ പ്രവാസ ലോകത്ത് നിന്നിട്ട് വളരെ വിഷമത്തോടു കൂടി വിളിച്ചു പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇത് വന്നിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുമ്പിൽ കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ പ്രവാസികളായ സുഹൃത്തുക്കളെ എല്ലാവരും ഷെയർ ചെയ്യണം. ഒരേക്കറ നല്ല ആഗ്രഹിച്ച് മോഹിച്ച് വെച്ച വീട്, നല്ല അതിഗംഭീരമായ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ആ വീടിൻ്റെ ഭംഗി നിങ്ങൾ കണ്ടില്ലേ, എന്തൊരു രസമാണ് ആ വീട് അല്ലേ. അപ്പോൾ അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ വീടിൻ്റെ ഫുള്ള് ബാക്ക് ഭാഗം കണ്ട് നമ്മളിനി വീട് പുറത്തുനിന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. പക്ഷേ അത് ഉൾഭാഗം ഒന്ന് കാണണം. ഉൾഭാഗം കാണുമ്പോഴേ നമ്മുടെ ഗൾഫിൽ നിന്ന് കൊടുക്കുന്ന മെറ്റീരിയൽസ് ആണ്, ലൈറ്റുകളായാലും വയറായാലും ഒക്കെ പ്രവാസ ലോകത്ത് നിന്ന് ഏറ്റിക്കൊടുന്നിട്ട് കേട്ടോ. ഏഹ് വളരെ ബുദ്ധിമുട്ടിലാണ് പ്രവാസ ലോകത്തൊക്കെ കൊടുത്തിട്ട് വീട് വെക്കാറുണ്ട്, അവനായ സ്വപ്നമാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ കൊടുന്ന് വെച്ച് നല്ലൊരു വീടാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകണം എൻ്റെ ഹബീബിങ്ങളെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതിനെക്കുറിച്ച് ബാക്കിയൊക്കെ നമുക്കത് പറയാം പിന്നെ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, വീടിൻ്റെ ഉള്ളിൽ കണ്ട് കയറിയ ഭയങ്കര അലങ്കാരമാണെന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് ഗേറ്റ് ഉണ്ട്. ഒന്ന് കാണിച്ചു കൊടുത്താൽ രണ്ട് ഗേറ്റ് ഒന്ന് കറക്റ്റായിട്ട്. ഇത് നമുക്ക് സാധാരണ വരാനുള്ള ഗേറ്റ്, അപ്പുറത്ത് നമുക്ക് വാഹനത്തിന് വരാനുള്ള ഗേറ്റ്. വാഹനത്തിന് വരാനുള്ള ഗേറ്റ് ഇത് മാത്രം കണ്ടു പറഞ്ഞാൽ പോരാ, ഒരു എട്ടോ പത്തോ വണ്ടിയൊക്കെ നിർത്താനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. വിശാലമായ മുറ്റം, അതും നല്ല തണുപ്പ്, ഷെഡിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല മാവും തൈ കണ്ടോ. അതേപോലെ തന്നെ പുറമൊക്കെ കാലും കൂടെ ഒക്കെ ലൈറ്റ് ഉണ്ട് കേട്ടോ. ഏഹ് ആ കാലും കൂടെ ഒക്കെ ലൈറ്റ് ഉണ്ട്. പക്ഷെ എന്നാലും ഇപ്പം നമുക്ക് പകലിട്ട് കാണിച്ചു തരാൻ പറ്റുമല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ കയറി കഴിഞ്ഞാലേ നേരെ സിറ്റ് ഔട്ട് ഇതാണോ, ഇതാണ് നല്ല ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിൽ ഉള്ള സിറ്റ് ഔട്ട് തന്നെയാണ്, യാതൊരു സംശയമില്ല. മാത്രമല്ല നല്ല ഡോറ് കണ്ടോ, കണ്ടോ നല്ല ഡോറാണ്, തേക്കിൻ്റെ ആണിട്ടില്ലേ. നോക്കി നിങ്ങൾ നല്ല ഹബീബേ നോക്കി, ഈ ഡോറൊന്ന് നോക്കി നിങ്ങൾ, അതിൻ്റെ കട്ടിലൊന്ന് നോക്കി, മരത്തിൻ്റെ സൂപ്പർ കണ്ടോ. ഇവിടെ നിങ്ങൾ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ തന്നെയാണ്, ഇല്ലാതെ ടൈൽസ് ഒന്നല്ല, ഫുള്ള് ഗ്രാനൈറ്റാണ്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം നല്ലൊരു സിറ്റിംഗ് റൂം കണ്ടോ. നല്ലൊരു സിറ്റിംഗ് റൂം പറഞ്ഞാൽ നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള സിറ്റിംഗ് റൂമാണ്. സീലിംഗ് ചെയ്തതാണ് കണ്ടോ, മേലൊക്കെ ഫുള്ള് സീൽ ചെയ്താണ്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. ഏ കണ്ടോ, എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ നിങ്ങൾ കാണാനിട്ടില്ലേ, ഇതല്ലേ നോക്കി, ഓരോ വർക്കും നോക്കി. ഇതൊക്കെ വിദേശത്തു നിന്ന് ഹബീബ് കൊടുന്നിട്ട് അവനവൻ്റെ വീട് നല്ല ചുറുക്ക് വേണം പറഞ്ഞിട്ട് കയറ്റിയതാണ്. പക്ഷേ ഇപ്പം നമുക്ക് എന്തായിന്നറിയോ, കുറച്ച് ക്ഷീണമായപ്പോൾ ഇത് കൊടുക്കാതിരിക്കാൻ നിർവാഹമില്ല. ഏ അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇത് കാണണങ്ങൾ ഫുള്ളായിട്ട് കാണണം, കൺകുളിർക്കെ കാണണം. അതിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ഹാളാണ് ഡൈനിങ് ഹാള് പറഞ്ഞാൽ, അല്ലേ? ഡൈനിങ് ഹാൾ പറഞ്ഞാൽ നല്ല വിശാലമായിട്ടുള്ള ഡൈനിങ് ഹാളാണ്, വളരെ വലിയ സൗകര്യത്തോട് കൂടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മുകളിൽ കണ്ടോ ഈ ബൾബൊക്കെ കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ അവിടുന്ന് കൊടുക്കുന്ന മുതലാണ്, ഇവിടുന്ന് വാങ്ങിയതല്ല. അപ്പോൾ എൻ്റെ ബൾബൊക്കെ നഷ്ടപ്പെട്ടിരിക്കണു, ഉള്ള ബൾബ് കത്തുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇതൊക്കെ നമ്മുടെ കച്ചവടത്തിൽ പെടും കേട്ടോ, ഇതൊക്കെ കച്ചവടത്തിൽ പെടും. മാത്രമല്ല നല്ലൊരു വാഷ് സ്പേസ് കണ്ടില്ലേ നിങ്ങൾ, അതിൻ്റെ താഴേക്ക് നോക്കിയാൽ വാഷ് സ്പേസിന് താഴേക്ക് സൗകര്യത്തോട് കൂട്ടി കണ്ടോ. അതേമാതിരി ഡൈനിങ് ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെയും സ്പേസ് ബാക്കിയാണ് ഇവിടെ. ഇനി ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം, ഒരു ബെഡ്റൂമിലേക്ക് നമുക്കൊന്ന് കിടക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഓഫീസ് റൂമാണ് കണ്ടത്, അല്ലെങ്കിൽ സിറ്റിംഗ് റൂം എന്നൊക്കെ പറയാം, സിറ്റിംഗ് ഹാൾ. ഇനി ഒരു ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിൽ ഇപ്പോൾ എന്താ ഉള്ളതെന്ന് അറിയോ, ഒരു അലമാരി. ആ അത് ഇതിനോട് അനുബന്ധിച്ചിട്ടുള്ള കേട്ടോ, ഈ ചുമരിനോട് അനുബന്ധിച്ചിട്ടാണ് ഈ അലമാരി ആ സോക്കേസൊക്കെ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അറ്റാച്ച് ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ആൾ കമ്മിയായതുകൊണ്ടേ ഈ റൂം ഉപയോഗിക്കുന്നില്ല. അറ്റാച്ച് ബാത്റൂം കാണിച്ചു കൊടുക്കാം, നല്ല വലിയ ബാത്റൂം. ഏഹ് ബാത്റൂമിൽ മാത്രമാണ് നമുക്ക് ടൈൽസ് കാണാൻ കഴിയുന്നത്, ബാക്കിയൊക്കെ ഗ്രാനൈറ്റ് അപ്പം കാണുന്നത്. പിന്നെ ഇങ്ങോട്ട് വരും, ഈ ഡൈനിങ് ഹാള് നിങ്ങൾ കണ്ടില്ലേ, ജെൻസിൻ്റെ സിറ്റിംഗ് ഹാള് കണ്ടു. ഇനി ലേഡീസിൻ്റെ സിറ്റിംഗ് ഹാളാണത് ഇതുണ്ടോ. നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ സ്ത്രീകൾ വരുമ്പോൾ അത് ഏകദേശം എനിക്കിത് കണ്ടപ്പോൾ മനസ്സിലായത് എന്താ പറയുക, സൗദി അറേബ്യത്തെ ലുക്കാണ്. കാരണം എന്താ വെച്ചാൽ ആണുങ്ങൾക്ക് വേറെ പെണ്ണുങ്ങൾക്ക് വേറെ സെപ്പറേറ്റ് ആയിട്ടുള്ള കണ്ടോ കാരണങ്ങൾ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ, അതൊന്നുകൂടി ഇവിടെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഈ ആർച്ചൊന്ന് കാണിച്ചു കൊടുക്കാണ്ട്, ഇത് അവിടുന്ന് അവിടുന്ന് കാണിച്ചു കൊടുക്കാം. അവിടുന്ന് നമ്മളെന്താ പറയുക, ഇത് കയറുമ്പോൾ ഇത് കാണിച്ചു കൊടുക്കണം. ആളുകൾ കാണുമ്പോൾ ഇത് കണ്ടില്ല എന്ന് പറയരുത്. പിന്നെ ഇവിടെ ഇതുണ്ടായിരുന്ന വീട്ടിൽ പെടാൻ ചോദിക്കും. ഇതാ നല്ലൊരു ആർച്ച്, നല്ലൊരു മോഡലാണ്, നല്ല നിങ്ങൾ അല്ലേ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ഇതായി, ഏത് ലേഡീസിൻ്റെ കണ്ടോ, എന്തോ ഒരു ഭംഗിയാണ് റഹ്മാനായ തമ്പുരാൻ ഈ പേരെയും സ്ഥലവും കണ്ടങ്ങൾ. ഇതാ അലമാറ കാര്യങ്ങൾ ഏ കണ്ടോ. ഞാൻ മേലേക്ക് പോകാൻ നമുക്ക് ഇതാ ഈ ഒരു ബെഡ്റൂം ഒന്ന് കണ്ടോക്കാം, മാസ്റ്റർ ബെഡ്റൂം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം പറയുന്നത്. നല്ല വലിയൊരു ബെഡ്റൂം, നല്ല വലിപ്പമുണ്ട് ഇതല്ലേ. നല്ല അല്ലാ. ഇവിടെ അതേപോലെ തന്നെയാണ് നമുക്ക് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അറ്റാച്ച് ബാത്റൂമും സാരിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ കാണിക്കാൻ നിൽക്കണില്ല. ആ ബാത്റൂമിൻ്റെ കാണിച്ചു അത് കാണിച്ചു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതാ പെട്ടെന്ന് പെട്ടെന്ന് പോരണം, ഇനി ഒരുപാട് കാണാണ്ടേ. ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാലേ, ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അതും ഇതൊക്കെ കണ്ടു. ഇനിയിപ്പോൾ കിച്ചൺ തോൻ്റെ കൂടുതലാണ് കാണുക, അല്ലെങ്കിൽ കിച്ചൺ മറക്കുള്ളൂ, അല്ലെങ്കിൽ കിച്ചൺ മേലെ പോയി ഒന്ന് കാണാം, അതായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്. അപ്പോൾ കാണാം അല്ലേ, മറന്നാലോ പോയി. അപ്പം ഇനിയാണ് നമ്മുടെ സഹോദരിമാരുടെ ഭാഗത്തേക്ക് കിടക്കുന്നത്. സഹോദരിമാരുടെ ഭാഗത്തേക്ക് ഇതുവരെ കടന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ വലിയൊരു കിച്ചണാണ്. അതും ഇതുപോലെ തന്നെ നല്ല ഇടം.
ഈ കിച്ചൺ കാണിച്ചു ഒക്കെ ഫുള്ള് ഗ്രാനൈറ്റ് ആണ്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം, എൻ്റെ സഹോദരിമാർ കാണണം. ഒരു പ്രവാസിയുടെ വീടാണിത്. ആ പ്രവാസിയുടെ വീട് നിങ്ങൾ ഷെയർ ചെയ്യണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നിങ്ങൾ കാണണം. കേട്ടോ, ഇവിടെ നോക്കിയാൽ കാണി നിങ്ങൾ വേണോ വേറെ. ഇതാ നല്ല കിച്ചൺ. ഇത് ഏതാ കിച്ചൺ എന്നറിയുമോ നിങ്ങൾ? കേട്ടോ, ഈ കിച്ചണിലേക്ക് വരേണ്ട സ്ത്രീകൾ ആരാന്നറിയുമോ? സൽക്കർമ്മനാരി കുലദൈവ പത്നി കാര്യേഷു മന്ത്രീഷ ഗണേഷു വേശ ഗുണദേഷു മാത. സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ഭാര്യ വരണം. കുലദൈവ പത്നി ദൈവത്തെ ഭയപ്പെടുന്നവളായിരിക്കണം കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള നാലഞ്ച് ഗുണങ്ങളുള്ള സ്ത്രീകൾ വരികയാണെങ്കിൽ ഈ വീടിന് ഭയങ്കര തിളക്കമുണ്ടാകും. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് മോള് പോവാം. അതുപോലെ തന്നെ ഹബീബിങ്ങളെ നിങ്ങൾ കാണണം. ഡൈനിങ് ഹാളിൽ നിന്ന് ഇങ്ങനെ നമ്മുടെ ലേഡീസിന്റെ സിറ്റിംഗ് ഹാൾ കഴിഞ്ഞ് ആ കിച്ചണൊക്കെ കാണൽ കഴിഞ്ഞു. ഇനി നമുക്ക് കാണേണ്ടത് മുകൾ ഭാഗമാണ്. ഈ മുകൾ ഭാഗത്തേക്ക് കയറുമ്പോൾ കാരണം എന്താ ഒരു മീൻകുട്ടികൾ കിടന്ന് ഉറങ്ങണുണ്ടെങ്കിൽ ചാടി കളിക്കുന്നുണ്ട്, ചിലർ ഉറങ്ങുന്നുണ്ട്. അവിടെ പോയി. അപ്പം ഇങ്ങനെ മേലെ കയറി കഴിഞ്ഞാൽ ഒക്കെ ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ട്, എല്ലാ ഭാഗത്തും ഗ്രാനൈറ്റ്. മാത്രമല്ല ഇതുമ്മലേക്കൊക്കെ നോക്കിയേക്ക് എന്താ മുതൽ, എന്താ അതിൻ്റെ വർക്ക്, ഇതിൻ്റെ വർക്ക് ഇങ്ങനെയൊക്കെ ചീപ്പിക്കണമെങ്കിൽ കണ്ടങ്ങൾ ആണോ. ഇതൊക്കെ വിൽക്കണത്തിൽ കയറ്റുന്ന വീടല്ല. പക്ഷെ ആണോ അയ്യല്ല മാഷാ അല്ലാ മാഷാ അല്ലാ, എന്താ ഇവിടുത്തെ ലൈറ്റ് കണ്ടങ്ങൾ കണ്ടോ? ഹബീബിയെ കാണണം, ലൈറ്റ് ഒന്ന് കാണി നിങ്ങൾ. അള്ളാഹുവേ, ഈ പ്രവാസിയുടെ വീട് എത്രയും പെട്ടെന്ന് വിൽക്കാനുള്ള സൗകര്യം എൻ്റെ കാണും ചാനൽ കാണുന്ന ഹബീബിങ്ങൾ ശ്രമിക്കണം. മാത്രമല്ല ഫേസ്ബുക്കിലും യൂട്യൂബിലുമുള്ളത് ഷെയർ ചെയ്യണം. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം. എന്താ ഇവിടെ വലിയൊരു ഹാള്, അതുപോലെ തന്നെ വലിയൊരു ബെഡ്റൂം. ഹബീബിങ്ങളെ കാണുക. അവിടെ ബൾബില്ല കേട്ടോ, അവിടെ ആൾ ഉപയോഗിക്കാത്തതുകൊണ്ടേ. ദാ വലിയൊരു ഹാള്, വലിയൊരു ബെഡ്റൂം, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട്. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ഇതാ ഇവിടെ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. അത് ഇതിപ്പോൾ തന്നെ കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ മറക്കോളൂ. ഇതാ ഇവിടെ സ്പേസ് ഉണ്ട് കേട്ടോ, നമുക്ക് തുണി അലക്കിയിടാനും കാര്യങ്ങൾക്കും സൗകര്യങ്ങൾക്കൊക്കെ കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ബാത്റൂം പുറത്തുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ബെഡ്റൂം കൂടി മുകളിൽ കാണാനുണ്ട്. മൊത്തം മൂന്ന് ബെഡ്റൂം കാണൽ കഴിഞ്ഞു. ഇനി ഒരു ബെഡ്റൂം കൂടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബാൽക്കണിയിലേക്ക് പോകാം. ഇതാ കണ്ടോ. അപ്പൊ ഇനി ബെഡ്റൂമിലേക്ക് കയറുകയാണ് നമ്മൾ. ഫസ്റ്റ് ഒരു ബെഡ്റൂം ഇവിടെ മുകളിൽ കേട്ടോ, അതും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് മാസ്റ്റർ ബെഡ്റൂം തന്നെയാണ്. നല്ല വലുപ്പത്തിൽ നല്ല സൗകര്യത്തിലുള്ള ബെഡ്റൂം. അത് യൂറോപ്യൻ ക്ലോസറ്റുള്ളിൽ. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. അതുപോലെ തന്നെ നല്ല കർട്ടനൊക്കെ ഇട്ടിട്ട് എന്താണ് ഭംഗി കണ്ടില്ലേ നിങ്ങൾ വീടിൻ്റേതോ കണ്ടില്ലേ? പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം. അതുപോലെ തന്നെ ഇനി നമുക്ക് ബാൽക്കണിക്കാണ് പോകാനുള്ളത്. ഈ ബാൽക്കണിക്ക് വന്നു കഴിഞ്ഞാൽ ഈ ബാൽക്കണിയിലൊന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് ബാക്കി സ്ഥലങ്ങളൊന്ന് കാണാം, ബാക്കി കാര്യങ്ങളൊന്ന് സംസാരിക്കാം.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വാഴമ്പുറം കിണർ സ്റ്റോപ്പ്, വാഴമ്പുറം കിണർ സ്റ്റോപ്പ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ മണ്ണാർക്കാട്ടിൽ നിന്ന് വരുന്ന അടുത്താണ് കേട്ടോ. മണ്ണാർക്കാട്ടിൽ നിന്ന് അടുത്താണ്. ശ്രീകൃഷ്ണപുരത്ത് നിന്ന്, പൊമ്പറന്ന്, കൂട്ടിലങ്ങാടി, കൂട്ടിലക്കടവ്, കടമ്പൈപ്പുറം, കോങ്ങാട് എന്നീ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഏകദേശം ഒരേ ദൂരമാണ് വരുന്നത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാടിൻ്റെ അടുത്താണ്. മണ്ണാർക്കാട് ടൗണിലേക്ക് പത്ത് കിലോമീറ്ററാണ്. മാത്രമല്ല സുൽത്താൻ റോഡ് നിങ്ങൾക്കറിയില്ലേ, സുൽത്താൻ്റെ റോഡ്, സുൽത്താൻ റോഡിലേക്ക് ആകെ നമുക്ക് ദൂരം വരുന്നത് ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ ഈ മാവുമരിക്കം നോക്കി നല്ല നല്ല മാങ്ങ, നല്ല പച്ചപ്പുള്ള നല്ല വീടിൻ്റെ മുന്നിൽ കണ്ടില്ലേ ഫുള്ളായിട്ട് നല്ല പച്ചപ്പ്. അതാണ് ഞാൻ പറഞ്ഞ തെങ്ങാണ്, നല്ല കായുള്ള തെങ്ങാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഓണർ ഉദ്ദേശിക്കുന്ന വില, ഓണർ ഉദ്ദേശിക്കുന്ന വില വലിയ വിലയാണ്. പക്ഷെ അത് നമുക്ക് കിട്ടൂലല്ലോ, കാരണം അർജൻറ്റായിട്ട് വിൽക്കല്ലേ. ഒരേക്കർ സ്ഥലമുണ്ട്, നല്ല റബ്ബറാണ്, ഇവിടെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒരേക്കർ സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്, ഇങ്ങനെ ഒരു വീട് നിന്ന് കെട്ടണമെങ്കിൽ, ഇങ്ങനെ വീട് കെട്ടണമെങ്കിൽ എഴുപത് എഴുപത്തഞ്ച് ഉറുപ്പ്യ വരും. മതിൽ കൂട്ടൂല കേട്ടോ. ഇങ്ങനെ വീടും മതിലും ആകണമെങ്കിൽ നമുക്ക് ഒരു കോടി ഉറുപ്പ്യ വേണം, ഒറ്റ കോടി ഉറുപ്പ്യ എന്ന് വേണം. കാരണം എന്താ പറയുക, അത്രയും നല്ല ഇതിലാണ് കെട്ടിയിരിക്കുന്നത്. ആറ് വർഷം എന്തോ പഴക്കം പറഞ്ഞു എന്നോട് പ്രവാസ ലോകത്ത് വിളിച്ച് പറഞ്ഞു. ആറ് ഏഴ് വർഷം പഴക്കമാണ്, പക്ഷെ താമസിച്ചിട്ടില്ല. കാരണം ഇവരൊക്കെ പ്രവാസ ലോകത്തായിരുന്നു. അപ്പോൾ ഇപ്പോഴും ഇതിൻ്റെ ആൾ പ്രവാസിയാണ് കേട്ടോ. ഭാര്യയും കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ട്. പക്ഷേ ഇത് ഈ കൊറോണ ടൈമിൽ മുകളിൽ ഒരു ബിസിനസ്സുകാരനും ഇതിലൊക്കെ ആയിരുന്നു. പരാജയം വന്നപ്പോൾ വിറ്റു. അപ്പോൾ എന്നോട് ചോദിച്ചാൽ എന്താ പറയുക, നമുക്ക് ഇതിങ്ങനെ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം വാങ്ങിയിട്ട് ആളുകളിൽ നിന്ന് വാങ്ങിയിട്ട് നറുക്കിട്ടിട്ട് വിൽക്കാൻ പറ്റുമോ എന്നാണ് ആ ഹബീബി ചോദിച്ചത്. ഞാൻ പറഞ്ഞു അത് നിയമവിരുദ്ധമാണ്, എന്നെ കൊണ്ട് സഹായിക്കൂല, ഞാൻ അങ്ങനത്തെ വീഡിയോ ചെയ്യൂല. ഇതെന്ത് ചെയ്യുക, ഇത് ആവശ്യമുള്ള മുതൽ വാങ്ങുക, മുതൽ വാങ്ങിയിട്ട് അതിന് മുതലിന് പൈസ കൊടുക്കുക. അപ്പോൾ ഒരേക്കർ സ്ഥലം ഇവിടെ റോഡ് സൈഡ് സ്ഥലത്തിന് ഒന്നര ഉറുപ്പ്യ വില ഉണ്ട്. പക്ഷേ ഇത് ഒരേ ഏക്കറയാണ്, അതുകൊണ്ട് നമുക്ക് അത്രയൊന്നും കൂട്ടണ്ട. എല്ലാം പാടെ നമുക്ക് ഞാൻ പറയാം നിങ്ങളോട്, വീട് ഉൾപ്പെടെ ഒരു ഒന്നേക്കാ കോടി, ഒന്നരയാണ് അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ സംസാരിച്ച് കടവും പാരാബ്ദമല്ലേ, പെട്ടെന്ന് വിൽക്കും വേണ്ടേ. ഒരു ഒന്നേക്കാ കോടി കൊടുക്കുക ആരെയാണെങ്കിലും. ഇനി ബാർഗിൻ ചെയ്യാനൊന്നും വരതിട്ടില്ല, ചെയ്യാനൊക്കെ ഞാൻ ചെയ്തിരിക്കണു, പരമാവധി എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഒന്നേകാൽ ഉറുപ്പ്യ കൊടുക്കുക, ഇത് മേടിക്കുക. അപ്പോൾ എവിടെ സ്ഥലം എന്ന് വെച്ചാൽ മണ്ണാർക്കാട് അടുത്താണ്, വാഴമ്പുറം അടുത്താണ്, വാഴമ്പുറം കിണർ സ്റ്റോപ്പാണ്. പള്ളിയാണെങ്കിലും മദ്രസയാണെങ്കിലും അമ്പലമാണെങ്കിലും ചർച്ചാണെങ്കിലും ഇതിൻ്റെ നാല് പുറമുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് എൻ്റെ അഭിമുഖം ഇത് പെട്ടെന്ന് ബിസിനസ് നടക്കണം, അതിനാണ് ഒന്നേകാൽ വില ഇട്ടിരിക്കുന്നത്. മാത്രമല്ല നല്ല വരുമാനത്തോടെ ഒരു കുടുംബത്തിൽ ജീവിക്കാൻ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല, ആർക്കും ആണെങ്കിലും ഇത് വാങ്ങാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങൾ ചാനൽ കാണുന്ന ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ ഫേസ്ബുക്കിൽ സൈദലവി ചെർപ്പുളശ്ശേരിന്നോ സൈദലവി വാഴുന്ന ഫേസ്ബുക്ക് കാണാം, അതൊന്ന് ഷെയർ ചെയ്യണം. ഇത് പരമാവധി വാങ്ങേണ്ട ആളിലേക്ക് എത്തണം. എല്ലാവർക്കും ഇത് വാങ്ങാൻ കഴിയില്ലോ. അപ്പം നിങ്ങളെ കൊണ്ടുള്ള ഏറ്റവും വലിയൊരു സഹായം റമദാൻ മാസമായതുകൊണ്ട് പറയാണ്, ഈ ഹബീബിനെ ഇത് വിറ്റിട്ട് നമുക്ക് രക്ഷിക്കണം.
പലവരും കടത്തിൽ ആത്മഹത്യൻ്റെ വക്കിലാണ്, ബാങ്ക് ലോണും കാര്യങ്ങളുമായിട്ട് ഇത് മാർച്ച് മാസമാണ്. അപ്പം നമുക്ക് നമ്മുടെ സഹോദരന്മാർ അങ്ങനെ കുടുക്ക് വരാൻ പാടില്ല. അങ്ങനത്തോരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ഏത് ലോകത്താണെങ്കിലും ഞാൻ പോയിട്ട് വീഡിയോ ചെയ്യും. കാരണം എന്താ, ജപ്തിയായി പോയി കഴിഞ്ഞാൽ ഒന്നും കിട്ടൂല. ഇത് അത്രയ്ക്ക് ജപ്തിയായിട്ടൊന്നുമില്ല, പക്ഷെ കടങ്ങൾ പുറമുള്ള കടങ്ങളാണ്. അപ്പം എൻ്റെ ഹബീബിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്യണം. ഇനി കൂടുതൽ സംസാരിച്ച് നീട്ടിക്കൊണ്ട് പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. മാഹസ്സലാമ മാഹസ്സലാമ.